സർവീസിൽ നിന്നും വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ ഹം സദാ ബഹാർ രണ്ടാം ജില്ലാ സമ്മേളനം സ്കൗട്ട് ഹാളിൽ നടന്നു. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി താര അധ്യക്ഷയായിരുന്നു.
ആയിരക്കണക്കിന് ആളുകൾ ഇതിന് എക്സാം എഴുതിയിട്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് വരികയാണ് ഇത്. എന്നാൽ ഇപ്പോഴാണ് കുറച്ച് സിസ്റ്റം മാറിയത്. നമ്മുടെ പ്രദേശത്തെ ഒരു എയ്ഡഡ് സ്കൂൾ, ഒരു ഗവൺമെന്റ് സ്കൂൾ ഉണ്ടെങ്കിൽ ആദ്യം അഞ്ചാം തരത്തിലോ ഏഴാം തരത്തിലോ കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പ്രദേശത്തെ ആളുകൾ ഈ ഓൾമോസ്റ്റ് ഇപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഗവൺമെന്റ് സ്കൂളിനേക്കാൾ കൂടുതൽ പ്രയോറിറ്റി എയ്ഡഡ് സ്കൂളിന് എന്തുകൊണ്ട് വരുന്നു? എനിക്ക് ഉത്തരം കിട്ടാത്ത ക്വസ്റ്റ്യൻ ഇപ്പോഴും ഉണ്ട്. കാരണം എല്ലാം എയ്ഡഡ് സ്കൂളും
ഹിന്ദി അധ്യാപക് മഞ്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിയാബ് വേദവ്യാസ മുഖ്യപ്രഭാഷണം നടത്തി. ഹം സദാബഹാർ സംസ്ഥാന ചെയർമാൻ പി വി ശ്രീകുമാരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കൺവീനർ കെ എസ് ബീന, സംസ്ഥാന ട്രഷറർ കെ ആശാദേവി, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ മോഹന പങ്കജ് എന്നിവർ പുതിയ അംഗങ്ങളെ സ്വീകരിച്ചു. ഹം സംസ്ഥാന ട്രഷറർ വിനോദ് കരുവമ്പലം ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി അബ്ദുൽ അസീസ്, സദാബഹാർ സംസ്ഥാന vice president C Suresh Rajan, executive member Abdul Latheef, സംസ്ഥാന കൗൺസിൽ അംഗം ടി ടി കുഞ്ഞിമുഹമ്മദ്, ഹം ജില്ലാ പ്രസിഡന്റ് എം റഫീഖ്, സദാബഹാർ ജില്ലാ സെക്രട്ടറി ഇ ജയപ്രകാശ്, ട്രഷറർ ഓമന, ജില്ലാ വൈസ് പ്രസിഡന്റ് സേതു വാഴമ്പറ്റ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ റാബിയ പി ജ്യോതി എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിലെത്തിയവർ മുൻകാലാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും കലാസാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.